സത്യം പറഞ്ഞാൽ ഓക്സിജനിൽ നിന്ന് ഇങ്ങനൊരു Bad Experience ഇതാദ്യം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ഓക്സിജനിൽ പോകാം കേട്ടോ. ഓക്സിജനിൽ പോകാൻ വേണ്ടിയിട്ടല്ല ആക്ച്വലി ഞാൻ ഇറങ്ങിയത്. വേറൊരു കടയും കൂടെ കയറി നോക്കാം. പോകുന്ന വഴിക്കായിരുന്നു ഓക്സിജൻ. അപ്പം അങ്ങനെയാണ് ഞാൻ ഓക്സിജനിൽ കയറുന്നത്. ഞാൻ അവിടുന്ന് നേരത്തെയും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൺ അവിടുന്ന് വാങ്ങിച്ചതാണ്, ടി വി അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്നത് ഒരു ഓവൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ഒ ടി ജി ഓവൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാനൊരു നാല് വർഷം കഴിഞ്ഞിട്ടോ, ഇത് അഞ്ചാമത്തെ വർഷമാണ് ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം അന്ന് തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ഇതുപോലൊരു ഓവൻ വാങ്ങിക്കുക എന്നുള്ളത്. ഇതുവരെ എന്നെക്കൊണ്ടത് പറ്റിയിട്ടില്ല. അപ്പം എനിക്കിപ്പം സത്യം പറഞ്ഞാൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊന്നും പോയതല്ല, ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പം നമ്മളത് നോക്കി, ആദ്യം അവർ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ ഫേബറിൻ്റെ ഒരു സിക്സ്റ്റി ലിറ്റർ ഓവൻ എന്നെ കാണിച്ചു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അത് തന്നെ വാങ്ങിച്ചു കേട്ടോ. ഇപ്പോഴൊന്നുമല്ല ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ബില്ല് കൊടുത്തു. ബില്ലെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ബജാജിൻ്റെ കാർഡ് വഴി ഇ എം ഐ ഇട്ടായിരുന്നു കേട്ടോ ഞാനിത് എടുത്തിരുന്നത്. അപ്പം അന്നേരം ഒന്നും ഇവർ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യം, അതായത് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് രണ്ടായിരത്തി സംതിങ് രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം മാസം തോറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ട് അടയ്ക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതെല്ലാം അടച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ബജാജിൻ്റെ കാർഡിൽ ഞാൻ പിറ്റേ ദിവസം കേട്ടോ എനിക്ക് ബജാജിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലോൺ എമൗണ്ട് കാര്യങ്ങളൊക്കെ ബജാജിൻ്റെ ആ ആപ്ലിക്കേഷനിൽ കാണിക്കും. അപ്പം ഞാനതെടുത്ത് നോക്കിയപ്പം ഇതിന് ആയിര ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വെച്ച് മാസം പത്ത് മാസം അടയ്ക്കണം. അതിൻ്റെ റേറ്റ് വന്നിട്ട് പതിനൊന്ന് തൊള്ളായിരം ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഈ ഡൗൺ പേയ്മെൻറ്റ് അടച്ച പൈസയൊന്നും അതിനകത്ത് കാണിക്കുന്നില്ല. പിന്നെ അറുന്നൂറ്റമ്പത് രൂപ ബജാജിൻ്റെ അവിടെ ആ ചേട്ടൻ ചെയ്ത് തന്നതിനും നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ രണ്ടായിരത്തി എഴുപത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രം അതിൽ കാണിക്കുന്നുണ്ടായിരുന്നില്ല. അവരെ വിളിച്ച് ചോദിച്ചു. ആദ്യം വിളിച്ചപ്പോൾ അവരെന്നോട് ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ പറഞ്ഞത്. ആദ്യം വിളിച്ചപ്പോൾ പറഞ്ഞത് ബജാജിൻ്റെ ഇ എം ഐയാ, നമ്മൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ടി വിയൊക്കെ എടുക്കുന്ന പോലല്ല, ഇതിന് ഇൻട്രസ്റ്റ് വരും എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ആപ്ലിക്കേഷൻ എടുത്ത് നോക്കിയപ്പം അതിൽ no cost E M I ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് no cost E M I അല്ല, അതിൽ ഇത് ഇൻട്രസ്റ്റ് വരും എന്നാണ് അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത് വിളിച്ചിട്ടാണ് പറഞ്ഞത് ഇ എം ഐ ആയതുകൊണ്ട് ഓക്സിജനിൽ ഈ രണ്ടായിരത്തി എഴുപത്തൊമ്പത് രൂപ എക്സ്ട്രാ അടയ്ക്കേണ്ടതാണ് എന്നിങ്ങനെ പറഞ്ഞു. ആ ഞാൻ പിന്നെ വേറൊന്നും പറയാനൊന്നും പോയില്ല. ഓക്കെ ശരിയെന്നും പറഞ്ഞിട്ട് ഫോണും വെച്ചു. ഇനിയിപ്പം ഇതിൻ്റെ അടുത്ത മാസം തൊട്ട് ഞാൻ ഇതിൻ്റെ ഇ എം ഐ അടയ്ക്കണം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ട് മാസം കേട്ടോ. അപ്പം ഓക്സിജൻ ഇതിപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചെന്നല്ല, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞതാണ് വേണ്ട, ഇങ്ങനെ ചെയ്യണ്ട, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ തന്നെ ഫേസ് ചെയ്യേണ്ടി വരും. എല്ലാം ശരിയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇനി ആരെങ്കിലും ചെന്ന് പെട്ടുപോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു സാധനം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചറിഞ്ഞ് അഡ്വാൻസ് പേയ്മെൻറ്റ് അതിൽ എമൗണ്ടിൽ ഇതിൻ്റെ ടോട്ടൽ എമൗണ്ടിൽ കുറയുമോ അല്ല എക്സ്ട്രാ അടയ്ക്കേണ്ടതാണോ എന്നൊക്കെ ചോദിച്ച് മാത്രം നിങ്ങളൊരു സാധനം വാങ്ങിക്കുക കേട്ടോ. ഓക്സിനിൽ നിന്നല്ല, എവിടെ പോയാലും. അപ്പം ഇനിയിപ്പം എന്തായാലും എനിക്ക് ഓവൻ കിട്ടി, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നിനും പോകുന്നൊന്നുമില്ല. എനിക്കെന്തായാലും കുറേ വർഷത്തെ, എത്ര വർഷം, അഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു ഓവൻ വാങ്ങിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പം ഓവൻ കിട്ടിയല്ലോ എന്നൊരു സമാധാനം, ആശ്വാസം ഒക്കെയുണ്ട്. അത്യാവശ്യം നല്ലൊരു ഓവനുമാണ് കേട്ടോ, ഫേബറിൻ്റെ ഓവൻ. പ്രശ്നങ്ങളൊന്നും ഇത്രയും ദിവസമായിട്ട് എനിക്ക് വന്നിട്ടില്ല. അപ്പം ഇതിൻ്റെ അപ്ഡേഷൻ എന്താണെങ്കിലും ഞാൻ ഉടനെ അറിയിക്കാമേ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.